ഓം ശ്രീ സായിരാം. അന്തർശൗര്യയത്നത്തിന്റെ നൂറ്റി അൻപത്തിനാലാമത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും, കേൾവിക്കാർക്കും പറയുന്നവർക്കും നമുക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും, ഹോസ്റ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. മോള് തുടങ്ങിക്കോളൂ
സായിരാം. എൻ്റെ പേര് ജ്യോതി ഉദയശങ്കർ എന്നാണ്. ഞാൻ പതിനൊന്ന് വർഷമായിട്ട് ഇവിടെ Puttaparthyയിൽ താമസിക്കുന്നു. ഭഗവാന്റെ കുൽവന്ത് ഹാളിൽ സേവ ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സായിരാം. ഭഗവത്വാണി വായിക്കട്ടെ.
തുടങ്ങിക്കോളൂ. വാണി വായിച്ചിട്ട് അനുഭവം പറഞ്ഞോളൂ. സായിരാം.
ഓം ശ്രീ സായിരാം. അലയാഴിയുടെ ശബ്ദം. അന്വേഷകൻ തന്റെ കാഴ്ചപ്പാടിനെ പറ്റി ഏറെ ശ്രദ്ധാലുവായിരിക്കണം. മനദൃഷ്ടമാക്കുന്നതിന് അന്വേഷിക്കുന്ന കാര്യങ്ങളും കണ്ണുറപ്പിക്കുവാൻ അയാൾ ആഗ്രഹിക്കുന്ന വസ്തുക്കളും കാരണം ദൃഷ്ടിയാണ്. ആസക്തിയും ദുഃഖവും ശക്തിമത്തായ വികാരവും നിർണയിക്കുന്നത്. സൃഷ്ടിയിലെ ഏറ്റവും ഉത്കൃഷ്ടനാണ് നിങ്ങൾ. അതുകൊണ്ടുതന്നെ നിങ്ങളുടെ ദൃഷ്ടി വലിപ്പ ചെറുപ്പം കാണുന്ന തരത്തിൽ വികാസം പ്രാപിക്കരുത്. എല്ലാം ദിവ്യത്വം നിറഞ്ഞതായി കാണണം. അക്കാരണത്താൽ ഒന്നു മറ്റൊന്നിൽ നിന്നും വിഭിന്നമായി കാണരുത്. ശങ്കരൻ പറഞ്ഞു, നിങ്ങളുടെ ദൃഷ്ടി ജ്ഞാനം കൊണ്ട് ശക്തി ശക്തിപ്പെടട്ടെ. അപ്പോൾ കാണുന്നതെല്ലാം അവയുടെ സത്യത്തിന്റെ പ്രകാശത്തിൽ ബ്രഹ്മമായി തോന്നും. ഇത്തരം കാഴ്ചയെയാണ് ദിവ്യമായ, അലൗകികമായ, ഇന്ദ്രിയോപരിയായ, ശുഭസൂചകമായ എന്നെല്ലാം പറയുന്നത്. നിങ്ങൾ കാണുന്ന ഓരോ ദേഹവും ഒരു കണ്ണാടിയാണ്. അതിൽ നിങ്ങൾ ദൃഷ്ടി തുറന്നാൽ മാത്രമേ ഈശ്വരന്റെ പ്രതിരൂപം കാണുകയുള്ളൂ.
നിങ്ങളിലുള്ള ദൈവം ഇവയോരോന്നിലും കൂടിയുണ്ട്. പല കണ്ണാടികളിൽ പല പ്രതലങ്ങളിലും പ്രതിഫലിക്കുന്ന നിങ്ങൾ തന്നെയാണവർ. അവർ വ്യതിരിക്തരല്ല, നിങ്ങളുടെ ഉറ്റവരും ഉടയവരുമാണ്. ലോകം നിറയെ ഒരേ ജ്വാലയുടെ സ്ഫുലിംഗങ്ങൾ. ഗീത പറയുന്നു. പണ്ഡിതൻ പണ്ഡിതന്മാർ ബ്രഹ്മത്തെ വിദ്വാനിലും സന്യാസിമാരിലും ആദരണീയരിലും ആരാധിക്കുന്നവരിലും പശുവിലും ആനയിലും നായയിലും അതിന്റെ ഇറച്ചി ഭക്ഷിക്കുന്നവരിലും കാണുന്നുവെന്ന്. ഇത്തരം പണ്ഡിതന്മാർ ഭൂമുഖത്ത് വളരെ പരിമിതമാണ്. നേടിയ ജ്ഞാനത്തിന്റെ തോത് വെച്ച് മാത്രമാണ് അവർ പണ്ഡിതന്മാരാണെന്ന് അവകാശപ്പെടുന്നത്. നേടേണ്ട ദൃഷ്ടി അവർ നേടിയിട്ടില്ല. ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ ഈശ്വരൻ അവതരിക്കുന്നെന്ന് ചില പണ്ഡിതന്മാർ ഗീതയെ ഉദ്ധരിച്ചു പറയുന്നു. കൃതയുഗത്തിൽ ധർമ്മം നാലുകാലിലും ത്രേതായുഗത്തിൽ മൂന്നു കാലിലും ദ്വാപരയുഗത്തിൽ സന്നിഗ്ധമായി രണ്ടു കാലിലും കലിയുഗത്തിൽ ഒറ്റക്കാലിലുമാണ് ധർമ്മത്തിന്റെ നില. അതേ ശ്വാസത്തിൽ അവർ പറയുന്നു, ഈശ്വരൻ രാമനായി ത്രേതായുഗത്തിലും കൃഷ്ണനായി ദ്വാപരയുഗത്തിലും ധർമ്മ സംസ്ഥാപനാർത്ഥം അവതരിച്ചെന്ന്. അവർ പറയുന്നതനുസരിച്ച് കൃഷ്ണൻ അവതരിച്ചപ്പോൾ ധർമ്മത്തിന് രണ്ടു കാലുകൾ മാത്രം. പക്ഷേ കൃഷ്ണൻ മാനവരൂപം വെടിഞ്ഞപ്പോൾ ധർമ്മത്തിന്റെ ഒരു കാലുകൂടി നഷ്ടപ്പെട്ട് കഷ്ടപ്പെടല കഷ്ടപ്പാടിലായി എന്ന്. ഈ വിഡ്ഢിത്തം എങ്ങനെ വിശ്വസിക്കും? ഇല്ല, ഈശ്വരാവതാരങ്ങളെല്ലാം അവയുടെ ദൗത്യം നിറവേറ്റിയിട്ടുണ്ട്. ധർമ്മം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അന്ധകാരമകറ്റുന്ന ദീപമാണ് സത്യം. ശക്തമായ അടിത്തറയിൽ അവർ പുനഃസ്ഥാപിച്ചത് സത്യത്തെയാണ്. കാരണം വേദങ്ങൾ പ്രഖ്യാപിക്കുന്നത് പോലെ സത്യത്തെക്കാൾ ഉന്നതമായ ഒരു ധർമ്മവുമില്ല. സത്യം ഗ്രഹണത്തിലാകുന്നു, വികൃതമായി തോന്നിപ്പിക്കുന്നു, പരാജയപ്പെടുന്നതായി പ്രഖ്യാപിക്കപ്പെടുന്നു. അവതാരങ്ങൾ സത്യത്തിന്റെ സാധുതയെ, മൂല്യത്തെ ഒരിക്കൽ കൂടി ഖണ്ഡിതമായി പറയുന്നു. ഈശ്വരൻ സത്യം ധരിക്കുന്നു. സന്മാർഗികൾ സത്വാന്വേഷണം നടത്തുന്നു. തിന്മയെ ദുർമാ ദുർമാർഗത്തിൽ നിന്ന് രക്ഷി സംരക്ഷിക്കുന്നു. സത്യം മുക്തി നൽകുന്നു. സത്യം ശക്തിയാണ്. സത്യം സ്വാതന്ത്ര്യമാണ്. ഹൃദയം പ്രകാശിപ്പിക്കുന്ന ദീപമാണ് സത്യം. ഈശ്വരന്റെ പ്രകാശപ്പൊലിമ സത്യമാണ്. ഈശ്വരനെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യൂ. നിറഞ്ഞ ആഗ്രഹത്തോടെ അവിടെ അവിടെ പ്രതിഷ്ഠിക്കൂ. ബ്രഹ്മചിന്തയിലാകട്ടെ നിങ്ങൾ. ബ്രാഹ്മണൻ എന്നറിയപ്പെടാൻ യോഗ്യരാകട്ടെ. ത്വക്കും അത് ഉൾക്കൊള്ളുന്നതും മാത്രമാണ് നിങ്ങളുടെ താല്പര്യ താല്പര്യത്തിലെങ്കിൽ ചണ്ടാളനാവുകാൻ മാത്രമേ നിങ്ങൾക്ക് അർഹതയുള്ളൂ. ചണ്ടാലൻ തോലും ത്വക്കുമായി പണി ചെയ്യുന്നവനാണല്ലോ. താഴ്ന്ന ജാതിയിൽ പിറന്ന കനകൻ എന്നൊരാളുണ്ടായിരുന്നു. തീവ്രഭക്തൻ. കൃഷ്ണദർശനത്തിന് ദുസ്സഹമായ ദുഃഖവും അഭിവാഞ്ചയും കനകനുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ ഉടുപ്പിക്ക് പോയി. അവിടെ മഹർഷി മാധവാചാര്യർ സ്ഥാപിച്ച കൃഷ്ണക്ഷേത്രമുണ്ടായിരുന്നു.
പക്ഷേ താഴ്ന്ന ജാതിയിൽ ജനിച്ചവനായതിനാൽ ക്ഷേത്രപ്രവേശത്തിന് അനുവാദമില്ല. അതുകൊണ്ട് കൃഷ്ണന്റെ മനോജ്ഞ വിഗ്രഹം കാണുവാൻ കഴിഞ്ഞില്ല. ഗോപുരവാതിലിൽ കൂടി നോക്കി കാണുവാൻ ശ്രമിച്ചു. പക്ഷേ കൊടിമരം വിഗ്രഹത്തെ മറച്ചു. ക്ഷേത്രമതിലിനു ചുറ്റും നടന്നു നോക്കി, ഒരു വിടവിൽ കൂടിയെങ്കിലും കാണാൻ കഴിയുമോ എന്ന്. ഒരു കല്ലിളകിയിരുന്നത് കണ്ടു. വിരൽ കൊണ്ട് അതിനിടയിലെ കുമ്മായം അടർത്തി മാറ്റി ഒരു നേരിയ വിടവുണ്ടാക്കി. അതിൽ കൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ കണ്ടത് വിഗ്രഹത്തിന്റെ പിൻഭാഗമാണ്. എങ്കിലും അയാൾ സന്തോഷം കൊണ്ട് മതിമറന്നു ഉന്മാദ നൃത്തം നടത്തി കൃഷ്ണനെ വാഴ്ത്തി പാടി. ആ സമയം വിഗ്രഹം അയാൾക്കു നേരെ തിരിഞ്ഞു. കൃഷ്ണൻ തന്റെ തേജോമയ രൂപത്തിന്റെ പൂർണ്ണ ദർശനം അയാൾക്കു നൽകി. ഉത്കടമായ അഭിലാഷത്തിന് പ്രതിഫലമായി കൃപാകടാക്ഷം അയാൾക്കു കിട്ടി. അഭിവാഞ്ച സമ്പൂർണ്ണ സമർപ്പണവും സമ്പൂർണ്ണ സമർപ്പണം പരമാനന്ദവും പ്രദാനം ചെയ്യുന്നു. എല്ലാം അവിടുത്തെ ഇച്ഛയ്ക്ക് വിടുക. ആനന്ദമോ അഴലോ ആകട്ടെ, അവയെ സ്വീകരിക്കുക. ഈശ്വരനിലും അവിടുത്തെ ഉറച്ച വിശ്വാസം ഉണ്ടാകട്ടെ. ബാഗ്ദാദിൽ ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾ ഈശ്വര ഭയമുള്ളവനും നല്ലവനുമായിരുന്നു. നന്മയുടെ മൂർത്തീകരണമായിരുന്നു അദ്ദേഹത്തിന്റെ മകൾ. അതുകൊണ്ട് തന്നെ അച്ഛൻ മകളെ ഇഷ്ടപ്പെട്ടിരുന്നു. ഈശ്വരപ്രീതിയുള്ള ഒരു ചെറുപ്പക്കാരന് മറ്റു മേന്മകളോ പോരായ്മകളോ കണക്കിലെടുക്കാതെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ അയാൾ ഉറച്ചു. ഒരു വിശ്വാസിയെ തേടി നടന്നു. ഒരു വരനെ കണ്ടെത്തുവാൻ സത്രങ്ങളിലും മുസ്ലിം പള്ളികളിലും ആളുകൾ ഒത്തുചേരുന്ന ഇടങ്ങളിലും അയാൾ കിണഞ്ഞു പരിശ്രമിച്ചു. ഒരു വെള്ളിയാഴ്ച ഒരു മുസ്ലിം പള്ളിയിൽ നല്ലൊരു ചെറുപ്പക്കാരൻ എല്ലാവരും പ്രാർത്ഥന കഴിഞ്ഞു പിരിഞ്ഞിട്ടും മുട്ടുകുത്തി ഈശ്വരനോട് ഉള്ളൊഴിഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. അയാളെ സമീപിച്ച് തന്റെ മകളെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് അന്വേഷിച്ചു. ഞാൻ ദരിദ്രരിൽ ദരിദ്രനാണ്. ചോരുന്ന മേൽക്കൂരയും ചരലുറയ്ക്കാത്ത തറയുമാണ് എനിക്ക് ഇരിക്കാനിടമായുള്ളത്. ഇതുപോലൊരു ഭിക്ഷക്കാരനെ ആർക്കു വേണം? എന്റെ ആത്മീയ സാധനയ്ക്ക് വിഘാതമാകാതെ ദാരിദ്ര്യത്തിൽ പങ്കുചേരുന്നയാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. പറ്റിയ വരൻ, വ്യാപാരി കരുതി. വിവാഹം കഴിഞ്ഞു. മകൾ ഭർതൃഗേഹത്തിലെത്തി. അവൾക്ക് അനുയോജ്യനാണയാൾ എന്നവർക്ക് തോന്നി. അവളും ഈശ്വരനടുത്തേക്കുള്ള തീർ ഈശ്വരനടുത്തേക്കുള്ള തീർത്ഥാടനത്തിലാണ്, ആത്മീയാനുഷ്ഠാനത്തിലാണ് അവളും. നിലം തൂത്തുവാരിയപ്പോൾ ഒരു പ്ലേറ്റിൽ ഒരു കഷ്ണം അപ്പം അതിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇതെന്താണിവിടെ? സ്വാഭാവികമായും അവൾ അന്വേഷിച്ചു. ഞാനത് സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ ഒരു പക്ഷേ ഭിക്ഷാടനത്തിൽ ഒന്നും കിട്ടിയില്ലെങ്കിൽ വല്ലതും കഴിക്കാൻ വേണ്ടേ? ഇത് കേട്ട് ഭാര്യ പറഞ്ഞു, ഞാൻ ലജ്ജിക്കുന്നു. നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല. നമുക്ക് വിശപ്പു തരുന്നവൻ അപ്പവും തരാതിരിക്കുമോ? ഇതുപോലെ ഒരാളോടൊത്ത് എനിക്ക് ജീവിക്കണ്ട. നിങ്ങൾക്ക് ഈശ്വരനിലും അവിടുത്തെ കാരുണ്യത്തിലും വിശ്വാസം പോരാ. ഇത് പറഞ്ഞ് ഫക്കീറിനെ ഉപേക്ഷിച്ചവൾ ഇറങ്ങിപ്പോയി.
സാധനയുടെ ശുഷ്കമായ പുരോഗതി പരാജയ തുല്യമാണ്. പരീക്ഷയ്ക്ക് ഉത്തരങ്ങൾക്കനുസരിച്ച് അർഹിക്കുന്ന മാർക്ക് കിട്ടുന്നു. കൂടുതലോ കുറവോ ഇല്ല. ചിലപ്പോൾ നൂറിൽ അഞ്ചോ ആറോ മാത്രം ലഭിക്കുന്നു. ചില ഘട്ടത്തിൽ അതും റദ്ദു ചെയ്ത് പൂജ്യം മാത്രം തരുന്നു. പൂജ്യം, അഞ്ച്, ആറ് എന്നിവയിൽ നിന്ന് വലിയ തിരച്ചിൽ നടത്തി നേടേണ്ടതായി ഒന്നുമില്ല. പക്ഷേ പാസ്സാകാൻ അർഹിക്കുന്ന ഏറ്റവും ചുരുങ്ങിയ മാർക്കാ മാർക്കിന് രണ്ടോ മൂന്നോ കുറവാണെങ്കിൽ അത് ഒരു അനുഭാവപൂർവമായി ലഭിക്കുമെങ്കിൽ നിങ്ങൾ വിജയത്തിന് അർഹനാകുന്നു. സാധനയെ സംബന്ധിച്ചും ഇതൊരു സത്യമാണ്. സാധനയിലെ പുരോഗതി ശുഷ്കമാണെങ്കിൽ അത് പരാജയത്തിന് തുല്യമാണ്. നല്ല പുരോഗതിയുണ്ടെങ്കിൽ അത് കണക്കിലെടുത്ത് കാരുണ്യം നിങ്ങളെ ഉയർത്തിയെടുക്കും. ഗുരുപൂർണിമ ദിവസം ആളുകൾ ആത്മീയ ജീവിതത്തിന് ആരംഭം കുറിക്കുന്നു. ധാർമ്മിക ആചാര്യന്മാരിൽ നിന്നും വ്രതനിർദ്ദേശങ്ങളോ ഉപവാസത്തിനോ ഉപാസനയ്ക്കോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നു. ഉപ ഈ ഉപദേശകർക്ക് ശ്ലോക വിഷയമനുസരിച്ച് ഗുരുസ്ഥാനമില്ല. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ. ഇതിൽ പ്രകീർത്തിക്കുന്ന ഗുരു ഋഷിവര്യനാണ്. നാമത്തിനും ആകാരത്തിനും അതീതൻ. ത്രിഗുണഫലങ്ങൾക്ക് ഉപരിയാണവൻ. നന്മയോ തിന്മയോ അല്ല. വികാര തീവ്രനോ നിരാനന്ദനോ അല്ല. അമിതോത്സാഹിയോ താല്പര്യരഹിതനോ അല്ല. അദ്ദേഹം നിസ്സംഗൻ, ശാന്തൻ, സംതൃപ്തൻ. ആത്മാവ് ഏകം മാത്രമാണെന്ന് പ്രതീക്ഷിച്ചിരിക്കും പ്രത്യക്ഷീകരിച്ച ആത്മാവ്, ജനന മരണഭയം നിങ്ങളിൽ നിന്ന് അകറ്റിയവൻ, ശാശ്വത സത്യത്തിന്റെ ദർശനത്തിന് നിങ്ങളെ അനുയോജ്യനാക്കിയവൻ. ഓം ശ്രീ സായിരാം.
അനുഭവം പറഞ്ഞോളൂ മോളെ.
ഉം. ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി നമസ്കാരം. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സായിരാം. ഭഗവാനെ ആ ആദ്യമായിട്ട് ദർശിക്കുന്നത് വിവാഹം കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസത്തിന്റെ ഉള്ളിലാണ്. അത് വൈറ്റ് ഫീൽഡിൽ വെച്ചിട്ടായിരുന്നു എനിക്ക് പ്രഥമ ദർശനം കിട്ടിയത് ഭഗവാന്റെ. അപ്പോഴൊന്നും ഇത് ഭഗവാനാണെന്നുള്ള ഒരു ഇത് മനസ്സിലേക്ക് കയറിയിട്ടില്ല. ആ ഒരു ഒരു ഋഷിവര്യനെ കണ്ടു, അത്രേ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ സ്വാമിയുടെ ഫസ്റ്റ് ദർശനത്തില്. പതുക്കെ പതുക്കെയാണ് ഭഗവാൻ ഭഗവാനിലേക്ക് എന്നെ വലിച്ചടുപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പം ഞാൻ ആദ്യമായിട്ട് പുട്ടപർത്തിയിൽ സേവയ്ക്ക് പോയി. അത് പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴാണ്, ആറു മാസം പ്രഗ്നന്റ് ആയിരുന്നു ആ സമയത്ത്. ഞങ്ങൾ പുട്ടപർത്തി പോയി. അവിടെ ഒരു ഷെഡിലാണ് സാധനങ്ങൾ വെച്ച് ഇരുന്നത്. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ വല്ലാണ്ട് ദുഃഖിച്ചു. ഇനി ഞാൻ ഇത്ര ഞാൻ സിക്സ് മന്ത്സ് ആയിട്ടുള്ള ഒരു ഗർഭിണിയാണ്, ഇനി ഞാൻ കോമൺ ടോയ്ലറ്റ്സ് ഒക്കെയാണോ ഭഗവാനെ യൂസ് ചെയ്യേണ്ടത്, ഇതന്നാണോ അങ്ങോട്ട് സേവയ്ക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, ആരോടും പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. ഉടനെ തന്നെ ഞങ്ങളുടെ ഞാൻ മഹാ മഹാരാഷ്ട്രയിൽ നിന്നാണ് സേവയ്ക്ക് പോയത്. കാരണം ഞാൻ ഞങ്ങൾ ആ സമയത്ത് മഹാരാഷ്ട്രയിലായിരുന്നു താമസം. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സീനിയർ ഡിവോട്ടി, ഞങ്ങൾക്ക് പിതൃതുല്യനായിട്ടുള്ള ഒരു അങ്കിളാണ്. അവര് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു റൂം കിട്ടിയിട്ടുണ്ട്, വെസ്റ്റ് വണ്ണിലാണ്, നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെ ഭഗവാൻ അവിടെ ആദ്യത്തെ പ്രാർത്ഥന കേൾക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് സേവ തന്നു. സേവ എനിക്ക് വെജിറ്റബിൾ കട്ടിങ് സെക്ഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഭഗവാന്റെ ദർശനം രാവിലെയും വൈകുന്നേരം ഞങ്ങൾക്ക് ക്യാൻറ്റീനിലുള്ള ആൾക്കാർക്കൊക്കെ ആ ദർശന സമയത്ത് അവിടെ പോയിരിക്കാനും ഭഗവാനെ ദർശിക്കാനും സാധിക്കുമായിരുന്നു. അങ്ങനെ അവസാനത്തെ ദിവസം അന്നൊക്കെ പാദനമസ്കാരം തരുന്ന പതിവുണ്ട്. ആ സമയത്ത് ഞാൻ പാദനമസ്കാരത്തിന് ഇരുന്നപ്പം ഭഗവാൻ പാദനമസ്കാരം തന്നിട്ട് മുന്നോട്ട് പോയപ്പോ ഞാൻ വിചാരിച്ചു, ഭഗവാൻ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണം, എന്നാ മാത്രമേ ഞാൻ ഇത് ഭഗവാനാണെന്ന് വിശ്വസിക്കുള്ളൂ. ഞങ്ങളുടെ റോ കഴിഞ്ഞ് ഭഗവാൻ മുന്നോട്ട് പോയിരുന്നു. അവിടുന്ന് എന്നെ ഒന്ന് ഭഗവാൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നോട്ടം, ഭഗവാന്റെ നാട്ടം നോട്ടം ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ പതുക്കെ പതുക്കെയാണ് ഭഗവാൻ എന്നെ അവിടത്തേക്ക് അടുപ്പിച്ചത്. പിന്നെ രണ്ടാമത് സേവ ചെയ്തത്, ഞാൻ രണ്ട് പ്രാവശ്യം പുട്ടപർത്തിയിൽ സേവാദളായിട്ട് സേവ ചെയ്തിട്ടുള്ളൂ. രണ്ടാമത് മകളെ ആ ഞങ്ങൾ ആഫ്രിക്കയിലായിരുന്നു. അവിടുത്തെ കൾച്ചറും പഠിപ്പൊന്നും യോജിക്കാതെ വന്നപ്പോ മകളെ കേരളത്തിൽ ചേർക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പൊ ആ സമയത്ത് അമ്മ, എന്റെ ഭർത്താവിന്റെ അമ്മ സേവയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അമ്മ ചോദിച്ചു, വരുന്നുണ്ടോ, നീയും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ശരി ഞാനും വരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സേവയ്ക്ക് വന്നു. അത് നമ്മളെ പബ്ലിക് സൈറ്റിലുള്ള ലെഗ് ചെക്കിങ്ങിലായിരുന്നു എനിക്ക് സേവ. അവിടെ സേവ ചെയ്ത് കഴിഞ്ഞു. അന്നും എല്ലാ ദിവസവും ഭഗവാന്റെ ദർശനം കിട്ടി. അത് അവിടെ ഇരിക്കുന്ന ആൾക്കാരെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയായിട്ടും ദർശനത്തിന് വിടും. അപ്പൊ പത്ത് മിനിറ്റ് ദർശനത്തിന് ഞങ്ങൾക്ക് തിരിച്ചു ഇവിടെ സേവ ചെയ്യാം, ഇവിടെ പിന്നെയും പുറത്തേക്ക് വരാം. അങ്ങനെയായിരുന്നു അന്നത്തെ സിസ്റ്റം. അത് കഴിഞ്ഞ് സേവയൊക്കെ കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് മടങ്ങി. മടങ്ങി എനിക്ക് ഒരാഴ്ചത്തേക്കകം ടിക്കറ്റാണ്, എനിക്ക് തിരിച്ചു പോകണം, ആഫ്രിക്കയിലേക്ക് തിരിച്ചു പോകണം. പക്ഷെ സേവ കഴിഞ്ഞതിന്റെ പിറ്റേന്ന് രാത്രി ഭഗവാൻ എൻ്റെ സ്വപ്നത്തിൽ വന്നു. സ്വപ്നത്തിൽ വന്ന് ഞങ്ങൾ വലിയൊരു ഗാദറിങ്, കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഭഗവാൻ അവിടെ ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ സ്വാമി ഇങ്ങനെ ഇങ്ങനെ സിഗ്നൽ ചെയ്തു. അപ്പൊ എനിക്ക് സംശയമായി, എന്നെ തന്നെയാണോ ഭഗവാൻ വിളിക്കണ? പിന്നെയും നോക്കിയപ്പോ സ്വാമി എന്നെ തന്നെയാ വിളിക്കണ. അപ്പൊ ഞാൻ ഭഗവാന്റെ അടുത്ത് ചെന്നപ്പം ഭഗവാൻ എനിക്ക് ഇവിടെ ഈ നെറ്റിയുടെ ഇവിടെ ഒരു ഉമ്മ തന്നു. അതായിരുന്നു സ്വപ്നം. അത് കഴിഞ്ഞ പിറ്റേ ദിവസം ഞങ്ങള് തിങ്കളാഴ്ച ശിവന്റെ അമ്പലത്തിൽ പോണ ഒരു പതിവുണ്ട്. അപ്പൊ തിങ്കളാഴ്ച രാവിലെ അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മേന്റെ കൂടെ ശിവ ശിവന്റെ അമ്പലത്തിൽ പോവാൻ നോക്കുമായിരുന്നു. പെട്ടെന്ന് ഭയങ്കര ക്ഷീണം, ക്ഷീണം വന്നിട്ട് ഞാൻ കിടന്നു, എനിക്ക് വരാൻ പറ്റില്ല, തീ ഭയങ്കര ക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ഒന്ന് നോക്കിയപ്പോ ഇങ്ങനെ ഇവിടെ ഈ നെറ്റിയില് ആ ഭഗവാൻ ഉമ്മ വെച്ച സ്ഥലത്ത് ഒരു ചിക്കൻ പോക്സിന്റെ ഒരു കുരു പൊന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശരീരമൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോ മനസ്സിലായി ഇത് ചിക്കൻ പോക്സ് വന്നത് തന്നെയാണെന്ന്. ആ സമയത്താണെങ്കിൽ ബ്രദറിന്റെ കുട്ടികളുണ്ടായിരുന്നു, ഒരു ചെറിയ നന്ന ചെറിയ കുട്ടികളായിരുന്നു. അപ്പൊ എല്ലാവർക്കും പേടി, ഈ കുട്ടികൾക്ക് വരുമോ, ചിക്കൻ പോക്സ് പകരണ രോഗമാണല്ലോ എന്ന്. പക്ഷെ എന്തോ ഭഗവത് കൃപയുണ്ട് ആർക്കും വന്നില്ല, ഇതെനിക്ക് മാത്രം വന്നിട്ട് പോയി. ആ ടിക്കറ്റൊക്കെ ക്യാൻസൽ ആക്കേണ്ടി വന്നു. പിന്നെ ഒരു ദിവസത്തിലേക്ക് എൻ്റെ യാത്ര മാറ്റിവെച്ചു.
പിന്നെ ആഷാഢി ഏകാദശിക്ക് ഞങ്ങള് മഹാരാഷ്ട്രയിൽ നിന്ന് പോവുക പതിവായിരുന്നു പുട്ടപർത്തിയിലേക്ക്. ഞങ്ങള് ബാലവികാസ് കുട്ടികളെയും യൂത്തും ഒക്കെ അവിടെ പ്രോഗ്രാം ഉണ്ടാവാറുണ്ട് ഞങ്ങക്ക്. അങ്ങനെ ഒരു അവസരത്തില് അവിടെ എത്തി. അവിടെ എത്തിപ്പെട്ടപ്പോ ആ ആഷാഢ ഏകാദശി ഞാൻ വിചാരിച്ചു പവിത്രമായ ഭൂമിയാണല്ലോ, ഇവിടെ എന്തായാലും ഞാൻ ഏകാദശി വ്രതം നോൽക്കും. വ്രതം നോറ്റു കഴിഞ്ഞപ്പോ വൈകുന്നേരമായപ്പോ വേറൊരു ചിന്ത ഉദിച്ചു മനസ്സിൽ, ഭഗവാൻ ഇവിടെ ഉണ്ട് സാക്ഷാത്തായിട്ട്, ഭഗവാന്റെ പാദദർശനം പാദസ്പർശം കിട്ടിയാൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ, നമ്മൾ ഉപവാസമാണല്ലോ, ഉപവാസം മാറ്റുള്ളൂ എന്ന് വിചാരിച്ചു. ഒരു ഉറപ്പുമില്ല ഭഗവാന്റെ പാദസ്പർശം കിട്ടുന്നു. കാരണം ഞങ്ങൾ എവിടെ ഇരിക്കാന്നോ, ഞങ്ങളുടെ വലിയൊരു ഗ്രൂപ്പാണ്, അതിൽ ഞങ്ങളെ വെരി അനുസരിച്ചിട്ടാണ് ഇരുത്തുക, ഒരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ല. പക്ഷെ കരുണാമയനായ ഭഗവാൻ എന്ന് തന്നെ പറയണം, പാദ നമസ്കാരം തന്നു, അനുഗ്രഹിച്ചു. അതുപോലെ ആ സമയത്ത് തന്നെ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്നുകൊണ്ടിരുന്നപ്പം ഒരു ഫോറിനർ ലേഡി ഭഗവാനെ നോക്കി ചിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു, ഒരു ഫോറിനർ ലേഡിക്ക് നമ്മളെ ഭഗവാനോട് ഇങ്ങനെ ചിരിക്കാച്ചാൽ എനിക്കെന്താ ചിരിക്കാൻ പറ്റാത്ത? ഈ സ്വാമി ദർശനം കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, ഞങ്ങൾ ഇരിക്കുന്നതിന്റെ മുന്നിൽ കൂടി, അന്ന് ഭാഗ്യത്തിന് ഫസ്റ്റ് ലൈനിലും ആയിരുന്നു ഇരുന്നത്, ഞാൻ ഉറപ്പായിട്ടും എന്റെ ഭഗവാനോട് ചിരിക്കുന്ന നിശ്ചയിച്ചിരുന്നു. സ്വാമി തിരിച്ചു വന്നപ്പോ ഞാൻ ഭഗവാനെ നോക്കി ചിരിച്ചു. ഭഗവാൻ ആ ചിരി റിട്ടേൺ ചെയ്തു. അത്രയും ഒരു ബ്യൂട്ടിഫുൾ, എന്താ പറയാ, അതിന്റെ ഭംഗി വർണ്ണിക്കാൻ പറ്റില്ല. അങ്ങനെ ഭഗവാന്റെ ഒരു ചിരി സമ്മാനമായിട്ട് കിട്ടി. പിന്നെ കെൽബന്തോളിൽ സേവ ചെയ്യാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പതിനൊന്ന് വർഷമായിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു അതൊരു ക്രിസ്മസ് ദിവസമായിരുന്നു. ആ അത് മാത്രമല്ല, ക്രിസ്മസിന്റെ ഇതായതുകൊണ്ട് ഒഴിവാ ക്രിസ്മസ് ആയതുകൊണ്ട് മെയിൻ ഫെസ്റ്റിവൽസിനൊക്കെ ഞങ്ങൾ അവിടെ വേണം. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് തിരുവണ്ണാമലയ്ക്ക് പോയി. തിരുവണ്ണാമലയ്ക്ക് പോയപ്പോ എന്റെ മനസ്സിലെ ചിന്ത ഇതാണ്, തിരുവണ്ണാമലയിലെ സിദ്ധന്മാരും സാധ്യന്മാരും ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അയ്യോ എനിക്ക് എന്തൊക്കെയോ മിസ്സാവണോ, എനിക്ക് അവിടെ പോകാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ട് ഞങ്ങൾ സേവ ചെയ്യാണ്. സേവ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾ ഒരു സ്ത്രീനെ, ഞാനും ഒരു സീനിയർ ഡിവോട്ടിയും കൂടിയാണ് ചെക്കിങ് ചെയ്യുന്നത്. അന്ന് ഞങ്ങളാണ് ബോഡി ചെക്ക് ചെയ്തിരുന്നത് ഈ കൊറോണേന്റെ മുന്നേ. ബോഡി ചെക്ക് ചെയ്ത് അവരെ അകത്തേക്ക് കടത്തി വിട്ടപ്പം അവിടെ ഇരിക്കുന്ന ആൾക്കാർ പറഞ്ഞു, ഇല്ല അവര് സ്ലീവ്ലെസ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞങ്ങളവിടെ ബ്ലൗസ് വെച്ചിട്ടുണ്ട് സ്ലീവ്ലെസ് ആൾക്കാർക്ക് കൊടുക്കാനും, പിന്നെ ദുപ്പട്ട ഇങ്ങനെ ഷാൾ ഇടാണ്ട് വരുന്നവർക്ക് കൊടുക്കാൻ ഷാളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനാണ് അധികം എടുത്ത് കൊടുക്കാറ്. അപ്പൊ ഞാൻ ഈ അമ്മയ്ക്ക് ബ്ലൗസ് എടുത്ത് കൊടുത്തു. അത് എങ്ങനെ മിസ്സായി എന്നറിയില്ല, ഞങ്ങൾ ശരിക്കും ചെക്ക് ചെയ്ത് വിട്ട അമ്മയാണ്. അത് മാത്രല്ല, അവരുടെ തോളിലൊരു തുണിസഞ്ചിയും, ഈ തുണി വലിയ തുണിസഞ്ചിയൊന്നും നമ്മൾ അലൗ ചെയ്യാറില്ല. നമ്മ ഈ ബ്ലൗസ് കൊടുക്കണേന്റെ ഇടയിൽ ആ അമ്മ ആ തുണിസഞ്ചിന്ന് ഭഗവാന്റെ ഒരു വസ്ത്രം, ഭഗവാന്റെ ഒരു ഗൗണ് വലിച്ചെടുത്തു, ഭഗവാന്റെ റോബ് വലിച്ചെടുത്തു. അത് സിൽക്കിന്റെ റോബായിരുന്നില്ല കേട്ടോ, അതൊരു കോട്ടൺ കോട്ടൺ റോബായിരുന്നു. ആ ആ റോബ് വലിച്ചെടുത്തിട്ട് എന്റെ നെഞ്ഞത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് I love you, I love you, I love you എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. പിന്നെ ഞാൻ ആ സ്ത്രീയെ ശ്രദ്ധിച്ചു, ആ അമ്മ എവിടെയാന്ന് നോക്കുമ്പോ ആ അമ്മ തലമുണ്ടനം ചെയ്തിട്ടുണ്ട്. ഒരു ബുദ്ധ സന്യാസിനിയുടെ രൂപമാണ് ആണെന്നാണ് എന്റെ മനസ്സിൽ അന്ന് കയറിയത്. പിന്നെ ഞാൻ അവർക്ക് വേണ്ടി ഒരു തെരച്ചിൽ നടത്തി, എവിടെയാണ് അമ്മ ഇരിക്കണ എന്നൊന്നും അറിയണല്ലോ. പക്ഷെ എനിക്ക് എവിടെയും അവരെ കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഒരു ഓന്തിന്റെ കഥ. ഒരു പ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയി നാട്ടിൽ പോയി തിരിച്ചു വന്നപ്പം ഞങ്ങൾ വാതിൽ തുറന്നപ്പം ഞങ്ങളുടെ വീട്ടിലൊരു ഓന്ത്. അത് ഒരിക്കലും ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് വെല്ലം അടച്ചു പൂട്ടിയൊക്കെ പോവാറ്. എങ്ങനെ ഓന്ത് ഉള്ളിൽ കയറി? അത് ഷൂ സ്റ്റാൻഡിന്റെ മുകളിലായിരുന്നു. അത് വിട്ടു പതുക്കെ ഞങ്ങൾ സ്റ്റൂൾ സ്റ്റൂ ഷൂ സ്റ്റാൻഡ് എടുത്ത് പുറത്തു വെച്ചു. അപ്പോഴ എനിക്ക് എൻ്റെ ഒരു Puttaparthy യിൽ താമസാക്കിയ ഒരു ഫ്രണ്ടിന്റെ കോള് വരികയാണ്. അവര് പറയണു എനിക്കൊരു ഡ്രീം ഉണ്ടായി. അപ്പം പറയോ ചേച്ചി എന്താണ് ഡ്രീം പറയോ, നീയും കൂടി ഉണ്ട് അതില്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന്. അപ്പൊ അവര് ഡ്രീം പറയാണ്, ഞാന് കുൽബന്തോളില് സേവ ചെയ്യാണ്. അവർക്ക് ഡ്രീമില് ഡ്രീമിൽ അവർ കാണുകയാണ് ഞാൻ പ്രൈമറി സ്റ്റുഡൻസിന്റെ അവിടെയാണ് സേവ ചെയ്യുന്നത്, അതല്ല ശരിക്കും എൻ്റെ ഡ്യൂട്ടി പോയിന്റ്. പക്ഷെ അവിടെ ഓരോ കുട്ടികൾക്കും ഓരോ തുള്ളി സാനിറ്റൈസർ ഞാൻ കയ്യിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് കൊറോണ കാലമായിരുന്നല്ലോ. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എൻ്റെ തൊട്ട പിന്നിൽ സ്വാമി നിൽക്കണു. ആ സ്വാമി പറയാണ് അത്ര എന്നോട്, ഞാനും കൈ സാനിറ്റൈസ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത് എന്ന്. അപ്പൊ ഞാൻ ഈ സ്ഥലകാലബോധമൊന്നും ഇല്ലാണ്ട് ഉറക്കെ പൊട്ടി ചിരിച്ചു അത്രേ, ഭഗവാൻ അവിടെ നിൽക്കണുണ്ട് എന്നുള്ള ഗണിക്കാതെ. അപ്പം ആരോ ഒരു പ്രൈമറി കുട്ടി ചോദിച്ചു, സ്വാമി എല്ലാ ദിവസവും ഇങ്ങനെ ദർശനം കൊടുക്കാറുണ്ടോ എന്ന്. അപ്പൊ സ്വാമി പറഞ്ഞു എന്ന്, ഞാൻ ഓന്തായിട്ടും ദർശനം കൊടുക്കാറുണ്ട് എന്ന്. അപ്പം ഈ ദർശനം കിട്ടിയ ഈ ഡ്രീം കിട്ടിയ അമ്മ ഉണ്ടല്ലോ, അന്ന് വൈകുന്നേരം സമാധി തൊഴുതിട്ട് തിരിച്ചു പോകുമ്പം ഗണേഷ് ഗേറ്റിന്റെ അവിടെ എന്തോ ഒരു മൂമെന്റ്, കുറച്ച് സേവദൽസൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണു, രണ്ടു മൂന്ന് ആൾക്കാർ കൂടി നിൽക്കണു. ഇവരെത്തി നോക്കുമ്പോ അവിടെ ഒരു ഓന്താണ്. അപ്പൊ ആ സ്ത്രീക്ക് കൺഫർമേഷൻ കിട്ടി ഭഗവാൻ ഈ രൂപത്തിൽ വന്നതാണെന്ന്. ഞങ്ങളുടെ വീട്ടിലെത്തിയ ഓന്തിന്റെ കഥ എന്താണെന്ന് വെച്ചാല്, ഒരു മാസം അത് ആ ഷൂ സ്റ്റാൻഡിൽ ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ താമസിച്ചു. പിന്നെ ഒരു മാസം കഴിഞ്ഞുമ്പോ ഞാൻ എന്നും നോക്കും അതിൽ ഇളക്കണ്ടോന്നൊക്കെ. അപ്പൊ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് സേവ കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ വരുമ്പം ഞാൻ ഈ ഓന്ത് സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറി പോണത് കണ്ടു. പിന്നെ ഞാൻ ഓന്തിനെ കണ്ടിട്ടുമില്ല. അത് ഒരു രസകരമായിട്ടുള്ള സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആഹ് പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മകളുടെ വിവാഹ കാര്യമാണെങ്കിലും മകളുടെ സ്ക്വിൻഡൈ ഭഗവാൻ മാറ്റി കൊടുത്തതാണെങ്കിലും, സ്ക്വിൻഡൈ കുട്ടിക്ക് സ്ക്വിൻഡൈ ഉണ്ടായിരുന്നു ചെറിയ കുട്ടിയാകുമ്പം. അപ്പം ഞങ്ങള് സ്വാമിയെ ദർശ സ്വാമി ദർശനത്തിനായിട്ട് വന്നു. ആ സമയത്ത് മോള് അച്ഛന്റെ കൂടെ പുരുഷന്മാരുടെ സ്ഥലത്തായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു. ഞാൻ ഇപ്പുറത്തുമായിരുന്നു. അപ്പൊ ഞങ്ങള് പിറ്റേ ദിവസം പോവാ. അപ്പൊ ഞാൻ സ്വാമിയുടെ അടുത്ത് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, സ്വാമി ഇത്രയും ദിവസമായി വന്നിട്ട് ഞങ്ങൾ എന്തിനാണ് വന്നത്? അത് ഭഗവാൻ ഇനിയും നോക്കിയില്ലല്ലോ.
എന്ന് കുട്ടിയുടെ സ്ക്വിൻഡൈന്ന് പറഞ്ഞ ഇത് വിവരം ഭഗവാനെ ധരിപ്പിക്കാനാണ് ഞങ്ങൾ വന്നത് സത്യം പറഞ്ഞാല്. അപ്പൊ ഉണ്ട് സ്വാമി ഇന്റർവ്യൂ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് നേരെ ജെൻസിന്റെ സൈഡിലേക്ക് നടക്കണു. അവിടുന്ന് പിന്നെ ദർശനം കഴിഞ്ഞപ്പം ഹസ്ബൻഡ് പറഞ്ഞു മോളുടെ തലയിൽ കൈവച്ച സ്വാമി അനുഗ്രഹിച്ചു എന്ന്. ആ കുട്ടിക്ക് സ്ക്വിന്റിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇതുവരെ ഭഗവാന്റെ കൃപയുണ്ട് അത് ചെയ്യേണ്ടി വന്നിട്ടുമില്ല. ഇപ്പം ആ കുട്ടിക്ക് സ്ക്വിന്റ് ഉണ്ടെന്ന് ആര് നോക്കിയാലും പറയൂല. അത് അങ്ങനെ തന്നെ കറക്റ്റായി പോയി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ് സായിരാം.
സായിരാം. വളരെ മനോഹരായിരുന്നു ജ്യോതി. Very beautiful. Sairam. ഇത് മോള് വീഡിയോ ഓഫ് ചെയ്തോളൂ. പ്രസന്റേഷൻ കഴിയുമ്പോ പാടണം, ഏ ഭജന പാടണം.
ഓക്കെ, സായിരാം.
ఒక గొప్ప కవి ఒక గానముగా పాడుతూ వచ్చాడు ఇంద్రియాల గురించి.
A great poet sang in the form of a song about these sense organs.
దుర్బుద్ధుల తలలున్న దూరులు విను చెవులున్న పొంచి చూచు కనులున్న పంచల విను మనసున్న వంచిత గుణ చిత్తమున్న వంచించే పలుకున్న ఈ వికృతులు చూడగానే న్యాయము ఇక బ్రతుకదన్నా. దుర్బుద్ధుల తలలున్న దూరులు విను చెవులున్న
If one's head is filled with bad thoughts and if one's ears aspire to hear some kind of complaints and bad things,
పొంచి చూచు కనులున్న పంచల విను చెవులున్న
if one's eyes are always trying to find something mysterious and one's ears are also here, aspiring to hear some complaints,
వంచిత గుణ చిత్తమున్న
if one has a crooked heart and mind,
వంచించే మనసున్న
if one's mind goes on trying to deceive others,
ఈ వికృతులు చూడగానే న్యాయము ఇక బ్రతుకదన్నా.
the moment justice sights these things, it will run away from such people.
మానవత్వం అనేటువంటిది సత్యాన్వేషణ సలిపి న్యాయమును విచారించి పవిత్రమైనటువంటి ధర్మ మార్గమును ప్రవేశింపచేసేది ఈ మానవత్వం.
The humanity is such that, that it inquires into truth and it looks, follows the path of justice, and
మానవుడు సత్యవ్రతుడు, ధర్మపరాయణుడు, న్యాయమే ఇతనికి ఆటపట్టుగా భావించినటువంటి మానవత్వాన్ని సరైనటువంటి ఒక సార్థకనామంగా మనం నిలబెట్టాలి.
man would be justified as a man only when he follows the path of truth, right conduct and justice.
Bhajan പാടിക്കോളൂ Jyothi.
Hari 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 സ്മരണ കരോ, ഹരി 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 സ്മരണ കരോ, ഹരി ചരണ കമല ധ്യാന കരോ, ഹരി ചരണ കമല ധ്യാന കരോ, ഹരി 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 സ്മരണ കരോ, മുരളി മാധവ സേവാ കരോ, മുരളി മാധവ സേവാ കരോ, മുരഹര ഗിരിധാരി Bhajan കരോ, സായി മുരഹര ഗിരിധാരി സ്മരണ കരോ, ഹരി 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 സ്മരണ കരോ, ഹരി ചരണ കമല ധ്യാന കരോ, ഹരി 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 സ്മരണ കരോ, മുരളി മാധവ സേവാ കരോ, മുരഹര ഗിരിധാരി Bhajan കരോ, സായി മുരഹര ഗിരിധാരി Bhajan കരോ, ഹരി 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 സ്മരണ കരോ.
Sairam, thank you മോളെ, giving us a very beautiful day. Very nice.
Sairam, thank you so much for giving me a chance, Sairam.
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 Sai ഉപമ. എല്ലാവരിലും നിങ്ങളെ കാണുക, എല്ലാവരെയും നിങ്ങളാണെന്ന് കരുതി സ്നേഹിക്കുക. കണ്ണാടി പതിച്ച മതിലുകളുള്ള ഒരു മുറിയിൽ അകപ്പെടുന്ന ഒരു നായ തന്റെ പ്രതിബിംബങ്ങളിലെല്ലാം തന്നെ തന്നെ കാണുന്നതിനു പകരം എതിരാളികളായ മറ്റു നായ്ക്കളെയാണ് കാണുന്നത്. അതുകൊണ്ട് ഓരോ പ്രതിബിംബവും നോക്കി കുരച്ചുകൊണ്ട് ചാടുന്നു. ആ പ്രതിബിംബങ്ങളും കുരയ്ക്കുകയും ചാടുകയും ചെയ്യുന്നത് കാണുമ്പോൾ അത് കൂടുതൽ കോപിഷ്ഠനാകുന്നു. പക്ഷേ ജ്ഞാനികൾ എല്ലായിടത്തും ഒന്ന് തന്നെ കാണുന്നതിനാൽ ശാന്തരും സന്തുഷ്ടരുമായിരിക്കുന്നു. തന്റെ ചുറ്റിലും തന്റെ പ്രതിബിംബങ്ങൾ കാണുന്നതിൽ സന്തോഷിക്കുന്നു. എല്ലാവരിലും അവർ തങ്ങളെ തന്നെയാണ് കാണുന്നത്. ഈ ഒരു നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അത് നിങ്ങളെ അനാവശ്യമായ ആകാംക്ഷകളിൽ നിന്നും രക്ഷിക്കുന്നു. ഭഗവാൻ ശ്രീ സത്യസായി. ജയ സായിരാം. നാളെ വായിക്കുന്നത് Puttaparthy യിൽ തന്നെ താമസിക്കുന്ന ജ്യോതി, ജ്യോതി തന്നെയാണ് നാളെ വായിക്കുന്നത്. ജ്യോതി സി. സായിരാം.
Sairam.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ Sairam.
Sairam Sairam Sairam.
Sairam.
Sairam.